ക്വിറ്റ് ഇന്ത്യ സമരനായിക എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? അരുണ ആസഫ് അലി. Unnis Vijayapatha അവതരിപ്പിക്കുന്ന ഇന്ത്യൻ ദേശീയതയുമായി ബന്ധപ്പെട്ട മഹത് വ്യക്തികളും അവരുടെ വിശേഷണങ്ങളും ഉൾപ്പെടുത്തിയുള്ള സ്വദേശ് മെഗാ ക്വിസിലേക്ക് ആവശ്യമായ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയ ഈ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ചാച്ചാജി എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ജവഹർലാൽ നെഹ്റു. മഹാത്മാ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഗാന്ധിജി. ഗുരുദേവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? മഹാകവി രവീന്ദ്രനാഥ ടാഗോർ. രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഗാന്ധിജിയെ. ദീനബന്ധു എന്ന് വിളിക്കപ്പെടുന്നത് C F Andrews. C F Andrews. Deshbandhu എന്ന വിശേഷണം ആർക്കാണ്? ദേശബന്ധു ചിത്തരഞ്ജൻ ദാസ്, സി ആർ ദാസ്. ദേശ് രത്ന എന്ന് വിശേഷിപ്പിക്കുന്നത് രാജേന്ദ്ര പ്രസാദ്, ഇന്ത്യയുടെ ആദ്യ പ്രസിഡന്റായ രാജേന്ദ്ര പ്രസാദിനെ. ലോകമാന്യ എന്ന വിശേഷണം ആർക്കാണ്? ബാലഗംഗാധര തിലകൻ. മറാത്ത കേസരി എന്ന് അറിയപ്പെടുന്നതാര്? ബാലഗംഗാധര തിലകൻ. ലോകനായക് എന്നറിയപ്പെടുന്നതാര്? ജയപ്രകാശ് നാരായൺ. മഹാമന എന്ന് വിശേഷിപ്പിക്കുന്നത് മദൻ മോഹൻ മാളവ്യ. മദൻ മോഹൻ മാളവ്യ. മൗലാന എന്ന് ആർക്കാണ് വിശേഷണം? അബുൾ കലാം ആസാദ്. സ്വദേശ് ക്വിസ് പഠിക്കാൻ ജയിക്കാൻ Unnis Vijayapatha സബ്സ്ക്രൈബ് ചെയ്യൂ. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? സുഭാഷ് ചന്ദ്ര ബോസ്. സർദാർ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? വല്ലഭ്ഭായ് പട്ടേൽ. ഷഹീദ് ഇ അസം എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? ഭഗത് സിംഗ്. ഭഗത് സിംഗിനെ. പണ്ഡിറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ജവഹർലാൽ നെഹ്റു. മഹാത്മാ ഫുലെ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ജ്യോതിറാവു ഫുലെ. ജ്യോതിറാവു ഫുലെ. ഇന്ത്യയുടെ ഉരുക്കു മനുഷ്യൻ എന്ന് വിളിക്കപ്പെടുന്നത് ആര്? വല്ലഭ്ഭായ് പട്ടേൽ. വല്ലഭ്ഭായ് പട്ടേൽ. പഞ്ചാബ് കേസരി എന്ന് വിളിക്കപ്പെടുന്നത് പഞ്ചാബ് കേസരി ലാലാ ലജ്പത് റായ്.
ഇന്ത്യൻ ബിസ്മാർക്ക് എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? വല്ലഭ്ഭായ് പട്ടേൽ. Indian Bismarck Vallabhbhai Patel. ഇന്ത്യയുടെ വാനമ്പാടി എന്ന് വിശേഷിപ്പിക്കുന്നത് സരോജിനി നായിഡു. സരോജിനി നായിഡു. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ വന്ധ്യവയോധിക എന്ന് വിളിക്കുന്നത് ആനി ബസന്റ്. Annie Besant. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ദാദാഭായ് നവറോജി. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെ? ഭഗത് സിംഗ്. ഭഗത് സിംഗിനെയാണ്. ഇന്ത്യൻ നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത് രാജാ റാം മോഹൻ റോയ്. രാജാ റാം മോഹൻ റോയ്. കേരള സിംഹം എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? കേരള സിംഹം കേരളവർമ്മ പഴശ്ശിരാജ. പഴശ്ശിരാജ. മൈസൂർ കടുവ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? ടിപ്പു സുൽത്താൻ. മൈസൂർ കടുവ ടിപ്പു സുൽത്താൻ. ഇന്ത്യൻ വിപ്ലവത്തിൻ്റെ മാതാവ് എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? മാഡം ഭിക്കാജി കാമ. ബാബാ സാഹേബ് എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? B R Ambedkar. B R Ambedkar. Bengal കടുവ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? ബംഗാൾ കടുവ ബിപിൻ ചന്ദ്രപാൽ. ബിപിൻ ചന്ദ്രപാൽ. ഷേർ ഇ പഞ്ചാബ്. ഷേർ ഇ പഞ്ചാബ് എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? മഹാരാജ രഞ്ജിത് സിംഗ്. മഹാരാജ രഞ്ജിത് സിംഗ്. ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജിയുടെ മനസ്സാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? സി രാജഗോപാലാചാരി. സി രാജഗോപാലാചാരി. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? ടോൾസ്റ്റോയ്. Leo Tolstoy. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിലെ വന്ധ്യവയോധികൻ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? കൻവർ സിംഗ്. കൻവർ സിംഗ്. കേരളത്തിൻ്റെ വന്ധ്യവയോധികൻ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? K P Kesava Menon. K P Kesava Menon. തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധികൻ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു?
Barrister G P Pillai. Barrister G P Pillai. തിരുവിതാംകൂറിൻ്റെ വന്ധ്യവയോധിക എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? അക്കാമ്മ ചെറിയാൻ. അക്കമ്മ ചെറിയാൻ. തെക്കേ ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? S Subramania Iyer. S Subramania Iyer. ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ ആത്മീയ പിൻഗാമി എന്ന് ആരെ വിശേഷിപ്പിക്കുന്നു? Vinoba Bhave. Acharya Vinoba Bhave. Your comment question is here. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? ഉത്തരം നിങ്ങൾക്കറിയാമെങ്കിൽ ഉത്തരം കമന്റ് ചെയ്യൂ, ദാ ഇപ്പോൾ തന്നെ.
Thanks for watching. അടുത്ത വീഡിയോയിൽ കാണാം.